أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَلَمْ يَرَوْا إِلَى الطَّيْرِ مُسَخَّرَاتٍ فِي جَوِّ السَّمَاءِ مَا يُمْسِكُهُنَّ إِلَّا اللَّهُ إِنَّ فِي ذَلِكَ لَآيَاتٍ لِقَوْمٍ يُؤْمِنُونَ. صدق الله العظيم. സൂറത്തു നഹ്ല് ആയത്ത് 79. അലം യറൗ, അവർ കാണുന്നില്ലയോ അല്ലെങ്കിൽ കണ്ടില്ലയോ. ഇല ത്വൈരി, ത്വൈർ എന്ന് പറഞ്ഞാൽ പക്ഷി, താറ പറന്നു. ഇല ത്വൈരി പക്ഷികളിലേക്ക് അല്ലെങ്കിൽ പറവകളിലേക്ക്, അഥവാ പറവകളെ അവർ കണ്ടില്ലയോ. മുസഖറാത്തിൽ, സഖറ എന്നത് നേരത്തെ വന്ന വാക്കാണ്, അതിൻ്റെ മഫൂൽ മുസഖറാത്തിൻ കീഴ്പ്പെടുത്തപ്പെട്ട അവസ്ഥയിൽ. ഫീ ജവ്വി സമാ, ജവ്വ് അന്തരീക്ഷം, ഫീ ജവ്വി അന്തരീക്ഷത്തിൽ, അസ്സമായി ആകാശത്തിലെ അല്ലെങ്കിൽ ആകാശത്തിന്റെ, മാ യുംസിക്കുഹുന്ന അവയെ പിടിച്ചു നിർത്തുന്നില്ല, ഇല്ലല്ലാഹു അല്ലാഹു അല്ലാതെ. ഇന്ന ഫീ ദാലിക നിശ്ചയം അതിലുണ്ട്, ല ആയാത്തിൻ ഉറപ്പായിട്ടും ദൃഷ്ടാന്തങ്ങൾ അഥവാ തെളിവുകൾ, ലിഖൗമി യുഅ്മിനൂൻ വിശ്വസിക്കുന്ന ജനതക്ക്. അള്ളാഹുവിനെയും പരലോകത്തെയും മനസ്സിലാക്കുവാനുള്ള കാര്യങ്ങളാണല്ലോ പറഞ്ഞു വരുന്നത്. ആദ്യം പറഞ്ഞത് തൗഹീദാണ്. കഴിഞ്ഞ ആയത്തിൽ പരലോകത്തെ കുറിച്ച് മനസ്സിലാക്കുവാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് രണ്ടായത്തുകളിലായിട്ട്. വലില്ലാഹി ഗൈബു സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളുടെ ഗൈബ് മറഞ്ഞ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനുള്ളതാണ്, അഥവാ അവൻ്റെ അറിവിലും അവൻ്റെ നിയന്ത്രണത്തിലുമുള്ളതാണ് എന്ന് മുകളിൽ പറഞ്ഞു. മനുഷ്യൻ്റെ ജന്മവുമായി ബന്ധപ്പെട്ട് ഗൈബിൻ്റെ സ്വാധീനം വിശദീകരിച്ചു. മാതാക്കളുടെ വയറ്റിൽ നിന്ന് പുറത്തു വരുന്ന കുഞ്ഞ്, അതിനെ കാഴ്ചയും കേൾവിയുമുള്ളതാക്കിയതൊക്കെ അള്ളാഹുവാണ്. അതെന്തിനാണ് അങ്ങനെ പറയുന്നത് എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ വിശദീകരിച്ചു.
ഇനി പക്ഷിയെ കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. പക്ഷിയെ കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ടല്ലോ പക്ഷിയെ. പക്ഷേ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് എടുത്തു പറയുന്നത്. മുസഖറാത്തിൻ ഫി ജവ്വിസ്സമായി, ആകാശത്തെ അന്തരീക്ഷത്തിൽ അവ കീഴ്പ്പെടുത്തപ്പെട്ട അവസ്ഥയിലാണ്. ഈ ആയത്തിറങ്ങുന്ന കാലത്ത് മാത്രമല്ല, ഇന്നും അതൊരു വലിയ ചിന്താവിഷയമാണ്. മനുഷ്യൻ ബഹിരാകാശ സഞ്ചാരത്തിലേക്ക് കടന്നതിൻ്റെ ശേഷമാണ് ഭൂമിയുടെ അന്തരീക്ഷം അത് ഭൂമിക്ക് ചുറ്റുമുള്ളതാണെന്നും അതിൻ്റെ അപ്പുറത്ത് അന്തരീക്ഷമില്ലാത്ത വായുവില്ലാത്ത ബഹിരാകാശമാണ് കിടക്കുന്നത് എന്നും മനസ്സിലാകുന്നത്. പക്ഷേ ഭൂമിയിൽ നിന്ന് മനുഷ്യൻ നിരീക്ഷിക്കുമ്പോൾ കാണുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ആകാശത്തിൽ പറക്കുന്ന പറവകൾ വളരെ മുകളിൽ പറക്കും, പരുന്തും കഴുകനുമൊക്കെ. ബാക്കി ജന്തുക്കൾ, ബാക്കി പക്ഷികൾ അത്ര അങ്ങ് പോകാറില്ല. പക്ഷെ എന്തായാലും ശരി, ഏതൊരു പക്ഷിക്കും പറക്കാവുന്ന എന്തോ ഒരു അതിര് അവിടെ ഉണ്ട്. അതിൻ്റെ അപ്പുറം പക്ഷി പറന്നു പോകില്ല. എന്തുകൊണ്ട് പക്ഷിക്ക് നേരെ അങ്ങ് പുറത്തേക്കങ്ങ് പൊക്കൂടാ? എന്തുകൊണ്ട് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരുന്ന അവസ്ഥ? നേരെ അങ്ങ് പറന്നു പോകാവുന്നതുള്ളൂവല്ലോ. വിശാലമായ ആകാശം കിടക്കുകയാണ്, പക്ഷേ പോകുകയില്ല. അതാണ് മുസഖറാത്ത് എന്ന് പറഞ്ഞത്. ആധുനിക കാലത്ത് വിമാനങ്ങൾ പറക്കുന്ന ഒരതിരുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് സാധാരണ വിമാനങ്ങൾക്ക് പോകാൻ കഴിയില്ല. പിന്നെ ജെറ്റ് പോലെയുള്ള ഇന്ധനം കത്തിച്ച് മേലോട്ട് കുതിക്കുന്ന സാധനങ്ങൾക്കേ പോകാൻ കഴിയുകയുള്ളൂ. കാരണം വിമാനത്തിന് പോകാൻ കഴിയുന്ന അദൃശ്യമായ ഒരതിര്, ഒരു നിയന്ത്രണം ആകാശത്തുണ്ട്. ഈ ആയത്തിറങ്ങുന്ന കാലത്ത് ഇതൊന്നും കാണുന്നില്ലല്ലോ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഗൈബിൽപ്പെട്ടതാണ്. അത് മനുഷ്യൻ്റെ അറിവിൽ ഒതുങ്ങുന്ന വിഷയമല്ല അന്ന്. അതുപോലെ തന്നെ എന്തുകൊണ്ട് പക്ഷികൾ ഇങ്ങോട്ട് പറന്നു തിരിച്ചു വരുന്നു എന്നതിൻ്റെ ഒരു വിവരവുമില്ല. അതിൽ സ്വാധീനമുള്ള ഒരു ദൈവവുമില്ല. അതുപോലെ തന്നെ എങ്ങനെ ഈ പക്ഷികൾക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നു? പറന്നുയർന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു അവ. അതാണ് പിന്നെ പറഞ്ഞത്, മാ യുംസിക്കുഹുന്ന ഇല്ലല്ലാഹ്, അള്ളാഹുവല്ലാതെ അവരെ പിടിച്ചു നിർത്തുന്നില്ല. അള്ളാഹുവിൻ്റെ ഒരു നിയന്ത്രണവും ഒരു സംരക്ഷണവും മനുഷ്യനറിയാതെ കാണാതെ അവിടെ ഉണ്ട് എന്ന് ചുരുക്കം.
അതുകൊണ്ടാണ് പക്ഷി ഒരു നിശ്ചിത അതിർത്തി വരെ പോകാൻ കഴിയുന്നതും എന്നാൽ പ്രത്യേകിച്ച് താങ്ങുകളൊന്നുമില്ലാതെ. ഈ ആയത്തിറങ്ങുന്ന കാലത്ത് മനുഷ്യന് ഇത് രണ്ടും ചിന്തിക്കാൻ കഴിയില്ല. കാരണം അവൻ അവൻ്റെ അറിവിൻ്റെ പരിസരത്ത് വെച്ച് മാത്രം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പ്രകൃതിയിലെ എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ യാഥാർത്ഥ്യങ്ങൾ മാത്രമേ മനുഷ്യനന്ന് തൊട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ മാത്രമേ അന്ന് മനുഷ്യന് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. സ്വാഭാവികമായിട്ടും ആകാശത്തെ കാര്യങ്ങൾ, അന്തരീക്ഷത്തിലെയും അതിൻ്റെ അപ്പുറത്തെയും കാര്യങ്ങളൊന്നും മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ മനുഷ്യൻ കണ്ടറിയുന്നൊരു കാര്യമുണ്ട്. അത് ഈ പറഞ്ഞതാണ്, പക്ഷിക്കൊരു നിയന്ത്രണമുണ്ട്, പക്ഷിക്കൊരു താങ്ങുണ്ട്. നിശ്ചിത ഉയരം വരെ പരുന്തിന് കഴുകനും ഒക്കെ നിൽക്കാൻ കഴിയുന്ന എന്തോ ഒന്ന് അവിടെ ഉണ്ട്. എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് സഞ്ചരിക്കാൻ അനുവദിക്കാത്ത എന്തോ ഒന്നുണ്ട്. ഇതെന്തിനാണ് പറയുന്നത്? പറയുന്നത് മനുഷ്യൻ പ്രത്യക്ഷത്തിൽ അനുഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങൾക്കപ്പുറത്ത് ഈ ഭൂമിക്കും ആകാശത്തിനും തന്നെയും ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതൊന്നും മനുഷ്യൻ കാണുന്നില്ല എന്നതുകൊണ്ട് ഇല്ലാത്തതല്ല. അപ്പൊ അതേക്കുറിച്ചൊക്കെ ആലോചിച്ചാൽ ഒന്ന് അള്ളാഹുവിനെ മനസ്സിലാകും, രണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ, ഈ ഭൂമിയുടെ, അതുപോലെ തന്നെ മനുഷ്യന്റെ ജീവിതത്തിന്റെ മുഴുവൻ അറിവുകളും തങ്ങളുടെ പക്കലില്ല എന്ന് മനുഷ്യന് തിരിച്ചറിയാൻ കഴിയും. ഇത് പരലോകത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നിടത്താണ് അള്ളാഹു താല ഇത് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ ആകാശത്തേക്ക് ഉയർത്തപ്പെടുന്നു, അത് രേഖപ്പെടുത്തപ്പെടുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് പരലോക വിശ്വാസത്തിൽ. അതൊന്നുമില്ല എന്ന് പറയുന്ന മനുഷ്യൻ കേവലം ഭൗമ യാഥാർത്ഥ്യങ്ങളുടെ തടവറയിലാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരുപാട് സംഭവങ്ങൾ ആകാശത്തേക്ക് നോക്കിയാൽ കാണുന്നുണ്ട്. എന്തിന് പറക്കുന്ന കിളിയെ നോക്കിയാൽ ഭൂമിയിൽ മനുഷ്യന് നേരിട്ടറിയാൻ കഴിയാത്ത എന്തൊക്കെയോ യാഥാർത്ഥ്യങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ ഈ അന്തരീക്ഷത്തിൻ്റെയും അപ്പുറത്ത് എന്തൊക്കെയാണുള്ളത്? ഇതൊന്നും എനിക്കറിയുകയില്ല. എന്തായാലും അവിടെയൊക്കെ എന്തൊക്കെയോ ക്രമീകരണങ്ങളുണ്ട് എന്ന വസ്തുത മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ മനുഷ്യന്റെ അറിവിൻ്റെ പരിധിയിൽ വഴങ്ങാത്ത എന്തൊക്കെയോ ഈ പ്രപഞ്ചത്തിലുണ്ടെങ്കിൽ പിന്നെ പരലോകം അഥവാ മരണാനന്തരം ഒരു ജീവിതമുണ്ട്, എന്ന്, അതുപോലെ സ്വർഗമുണ്ട് നരകമുണ്ട് എന്നുമൊക്കെ അംഗീകരിക്കാൻ യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ള മനുഷ്യന് തടസ്സമുണ്ടാകുകയില്ല. അതാണ് ഇവിടെ ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിഖൗമിൻ യുഅ്മിനൂൻ എന്ന് പറഞ്ഞത്. ഇത് ഈ പക്ഷിയുടെ അല്ലെങ്കിൽ ഭൂമിയുടെ മുകളിലുള്ള പ്രതിഭാസങ്ങളെ നിരീക്ഷിച്ചാൽ അവിടെ കാണുന്ന, കണ്ട് മനസ്സിലാക്കുന്ന പക്ഷിയുടെ ഒക്കെ പറവകളുടെ സഞ്ചാരത്തിലൊക്കെയുള്ള പ്രത്യേകതകൾ, അതിനുള്ള താങ്ങും അതിനുള്ള പിന്നെ നിയന്ത്രണവും ഒക്കെ പഠിച്ചാൽ മനുഷ്യന് മനസ്സിലാകും മനുഷ്യന്റെ അറിവിൻ്റെ അപ്പുറത്ത് ഈ പ്രപഞ്ചത്തിൽ പലതുമുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ പരലോകം ഇല്ല എന്ന് പറയണമെങ്കിൽ മനുഷ്യനത് കഴിയില്ല. പക്ഷെ എന്ത് വേണം ഇത് അംഗീകരിക്കണമെന്ന് വെച്ചാൽ ലക്ഷണങ്ങളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന ഒരു വഴങ്ങൽ, വിജ്ഞാനത്തിന് കീഴ്പ്പെടൽ അത് മനുഷ്യനുണ്ടാക്കണം. അഥവാ അതാണല്ലേ ഖൗമി യുഅ്മിനൂൻ എന്ന് പറഞ്ഞത്. മുഅ്മിനീങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നല്ല ഉദ്ദേശ്യം. പകരം തെളിവുകളിലൂടെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടത് അംഗീകരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്, അഥവാ പുക പൊന്തുന്നു കണ്ടാൽ അതിൻ്റെ അർത്ഥം തീ അവിടെ കത്തുന്നുണ്ട്, തീയുണ്ട് എന്നാണ്. തീയില്ലാതെ പുകയുണ്ടാകില്ല എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ. അപ്പൊ പുക കണ്ടാൽ ഒരാൾക്ക് വിശ്വസിക്കാം അവിടെ തീ ഉണ്ടെന്ന്. അത് വിശ്വസിക്കുകയില്ല. ഞാൻ നേരിട്ട് തീ പോയി കണ്ടാൽ തന്നെ വിശ്വസിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ചൂടും അതിൻ്റെ നേർക്കാഴ്ചയും ഒക്കെ കിട്ടിയാൽ മാത്രമേ പുക പൊന്തുന്നിടത്ത് തീയുണ്ട് എന്ന് ഞാൻ അംഗീകരിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ച ഒരാൾക്ക് തീയുണ്ടെന്ന് അംഗീകരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ അയാളെ തീയുണ്ടെന്ന് അവിടെ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ പിന്നെ തെളിവുകളൊന്നുമില്ല. എന്നതുപോലെ തെളിവുകൾ സൂചനകളും ഒക്കെ കണ്ടിട്ട് കാര്യങ്ങൾ അംഗീകരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം സർവശക്തനായ അള്ളാഹുവിൻ്റെ ക്രമീകരണങ്ങൾ അതിൽ കാണുന്നതിനെ തന്നെ കുറിച്ച് ആലോചിച്ചാൽ മതി. ഈ പ്രപഞ്ചത്തിന് ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ മനുഷ്യൻ്റെ അറിവിൽപ്പെട്ടതല്ലാതെ അള്ളാഹുവിൻ്റെ ഗൈബിൽപ്പെട്ടതായിട്ട് ഉണ്ടാകുമെന്ന്, പല ക്രമീകരണങ്ങളും നേരിട്ടറിയാൻ കഴിയാത്തത് ഉണ്ടെന്ന് ഒക്കെ വിശ്വസിക്കുവാൻ മനുഷ്യന് കഴിയും. ഈ ആയത്തിൻ്റെ പ്രത്യേകത, ഇത് എത്ര അളവിലാണോ ഒരാൾക്ക് ബഹിരാകാശത്തെക്കുറിച്ച് അറിവുണ്ടാകുന്നത് അത്ര ഇത് മനസ്സിലാകുമെന്നാണ്. എത്ര കുറഞ്ഞ അറിവുള്ള കാലത്തും ആളുകൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകതയാണത്. ബഹിരാകാശത്തെക്കുറിച്ച് കാര്യമായ ഒരു വിവരവുമില്ലാത്തവരോട് ചോദിക്കുകയാണ്, നീ ഒന്ന് നോക്ക്, പക്ഷികൾ അവിടെ നിൽക്കുന്നുണ്ട്, എന്നാൽ പക്ഷികൾ ഒരു പരിധിക്കപ്പുറം പോകുന്നില്ല. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? എന്തോ ചില ക്രമീകരണങ്ങൾ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. എന്നാൽ ആധുനിക മനുഷ്യന്റെ മുമ്പിൽ ആകാശത്തെയും അന്തരീക്ഷത്തെയും കുറിച്ചൊക്കെ അന്നത്തതിനേക്കാൾ വലിയ അളവിൽ വിവരമുണ്ട്. അപ്പോഴും മനുഷ്യൻ തിരിച്ചറിയുന്നുണ്ട് ഈ പ്രപഞ്ചം താനെ ഉണ്ടായതല്ല എന്നും ഇതിൻ്റെ സൃഷ്ടിപ്പിൻ്റെ പിന്നിൽ വളരെ വിദഗ്ധനായ ഒരു കരം പ്രവർത്തിക്കുന്നുണ്ട് എന്നും അവന് ഇതിൻ്റെ പിന്നിൽ വ്യക്തമായ ചില ഉദ്ദേശങ്ങളുണ്ട് എന്നും മനസ്സിലാക്കാൻ ബുദ്ധിയുള്ളവന്, ലക്ഷണങ്ങളിലൂടെ കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറുള്ളവന് മനസ്സിലാകും. അങ്ങനെ എത്രയേറെ പഠിച്ചാലും ഈ ആയത്ത് വസ്തുതയായിരിക്കും. എത്ര കുറച്ച് അറിയുകയുള്ളൂവെങ്കിലും ഈ ആയത്ത് അവന് കാര്യം മനസ്സിലാക്കാൻ സഹായിക്കുന്നതായിരിക്കും. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.